നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് താരനെ കുറിച്ചാണ്. ഈ താരൻ്റെ കാര്യം പറയുമ്പോൾ എല്ലാവരും ഇപ്പോൾ ചെറിയ കുഞ്ഞുങ്ങൾക്ക് മുതൽ താരനുണ്ട്. അത് ഒരു പ്രായഭേദമന്യേ എല്ലാവരിലും കണ്ടുവരികയാണ്. അപ്പോൾ ഇതിന് ശാശ്വതമായ ഒരു പരിഹാരമാണ് എല്ലാവരും ചോദിക്കുന്നത്. കാരണം സാധാരണയായിട്ട് എല്ലാവരും ചെയ്യാറുള്ളത് ആൻറ്റി dandruff shampoos ഉപയോഗിക്കുകയാണ്. പിന്നെ കുറേ വീട്ടിലെ ഹോം റെമഡീസ്, പൊടിക്കൈകളൊക്കെ ഉപയോഗിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇതൊക്കെ മടിയായ ആൾക്കാരാണ് കൂടുതലും ഷാംപൂസ് ഉപയോഗിക്കുന്നത്. ഇപ്പം ആൻറ്റി dandruff ഷാംപൂവിൻ്റെ ഒരു കുഴപ്പം എന്ന് വേണമെങ്കിൽ പറയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമൊക്കെ നമ്മൾ ആഴ്ചയിൽ ഒരു തവണയോ അല്ലെങ്കിൽ രണ്ടാഴ്ചയിലോ ഒക്കെ ആൻറ്റി dandruff ഷാംപൂ ഇട്ട് കഴിഞ്ഞാൽ സ്കാൽപ്പ് ക്ലിയർ ആവും. പക്ഷെ അത് കഴിയുമ്പോൾ പോകെ പോകെ നമ്മുടെ സ്കാൽപ്പ് ഇതിനോടൊക്കെ കുറച്ച് ഇമ്മ്യൂൺ ആവും. പിന്നെ ഇതൊന്നും ചെയ്താലൊന്നും ഏക്കാത്തൊരവസ്ഥ വരും. എവറി ഡേ ഇതുപോലെ ആൻറ്റി dandruff ഷാംപൂ ഇട്ട് തേക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ എഗെയിൻ ഈ ഇതിനകത്ത് വേറൊരു കോംപ്ലിക്കേഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ dandruff ഷാംപൂ ഇടുമ്പോഴത്തേക്കും താരൻ പോവും, അതിൻ്റെ കൂടെ മുടിയും കൂടെ പൊഴിഞ്ഞു പോവുകയാണ്. അപ്പം മുടി പൊഴിച്ചിലില്ലാതിരുന്ന ആൾക്കാർക്ക് dandruff വന്നതിന് ശേഷം dandruff പോകുന്നതിനോടൊപ്പം തന്നെ ഈ ഷാംപൂ ഇട്ട് മുടിയും കൂടെ പോകുന്നൊരവസ്ഥ. അപ്പം ഇങ്ങനെ തുടങ്ങി ഒരു കോമ്പിനേഷൻ ഓഫ് സിംറ്റംസ് ആണ് എല്ലാവരും പറയാറുള്ളത്. അപ്പം ആദ്യം തന്നെ ഈ താരൻ എന്ന് പറയുമ്പോൾ ഞാൻ പല വീഡിയോസിലും പറയാറുണ്ട്, താരൻ എന്ന് പറയുന്നത് എന്താണെന്ന് ശരിക്കും തിരിച്ചറിഞ്ഞാൽ ഇത് ട്രീറ്റ്മെൻറ്റ് വേണ്ട ഒരവസ്ഥയാണോ, ഇത് വീട്ടിൽ തന്നെ നമുക്ക് എന്തെങ്കിലും ചെയ്ത് മാറ്റാൻ പറ്റുമോ, ഇനി അതല്ല ഒരു മെഡിക്കൽ അഡ്വൈസ് എടുക്കേണ്ട കാര്യമാണോ, അതുമല്ലെങ്കിൽ എക്സ്റ്റേണൽ ട്രീറ്റ്മെൻറ്റ്സ് എടുക്കേണ്ട ആവശ്യമാണോ, ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട താരൻ എന്താണെന്ന് അറിയണം. ഓൾമോസ്റ്റ് ഒരു സെവൻറ്റി പെർസെൻറ്റ് ആൾക്കാരും താരനാണെന്ന് പറഞ്ഞിട്ട് ക്ലിനിക്കിൽ വരുന്നത് ഒരു മിയർ ഡ്രൈനെസ്സിൻ്റെ ഭാഗമായിട്ടാണ്. ഒരു മിയർ ഡ്രൈനെസ് എന്ന് ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ സ്കാൽപ്പിൽ നമ്മളിങ്ങനെ ചുരണ്ടി നോക്കുമ്പോൾ പൊടി പൊടി പോലെ ഇളകി വരും. അതിങ്ങനെ ഒരു തൊലി പോലെയോ ഒന്നുമല്ല, വളരെ ഡസ്റ്റി ആയിട്ട്, അതായത് നമുക്കിപ്പം വിൻ്ററിലൊക്കെ അല്ലെങ്കിൽ നമ്മൾ സ്കിൻ ഡ്രൈ ആയി കഴിയുമ്പോൾ നമ്മളിങ്ങനെ മാന്തി കഴിഞ്ഞാൽ നമുക്ക് പൊടിഞ്ഞു വരുമല്ലോ, അതുപോലെ വളരെ മൈന്യൂട്ടായിട്ടുള്ള പൊടികൾ സ്കാൽപ്പിൽ ഇങ്ങനെ തട്ടി നോക്കിയിട്ടാണ് ഇവർ പറയുന്നത്, തട്ടിയിട്ട് ഇങ്ങനെ വീഴുന്നു എന്ന് പറയും. അപ്പോൾ അതിനകത്ത് ഒരു സാധാരണ രീതിയിലുള്ള പൊടിയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ചിലപ്പോൾ ഡെഡ് സെൽസ് ഉണ്ടെങ്കിൽ ചില കുറച്ച് ഫ്ലേക്കായിട്ടും വരാം, ഒരുപാടല്ല ഞാൻ പറയുന്നത്, വളരെ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ഫ്ലേക്സും വരാം. ഇതെന്ന് പറഞ്ഞാൽ ഡെഡ് സെൽസ് ആണ്. കാരണം നമ്മൾ നമ്മുടെ ശരീരം നമ്മളെല്ലാ ദിവസവും കുളിക്കുന്ന സമയത്ത് മിക്കവാറും ആൾക്കാർ സ്ക്രബ് ചെയ്താൽ കുളിക്കുന്നതെന്ന് വെച്ചാൽ എന്തെങ്കിലും ലൂഫയോ അല്ലെങ്കിൽ ഇഞ്ചിയോ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിരന്തരം നമ്മൾ വാഷ് ചെയ്ത് കളയുന്നുണ്ട്, രണ്ട് നേരം നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ സ്കാൽപ്പിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേക്കും ഈ ഒരു എക്സ്ഫോളിയേഷൻ പ്രോപ്പറായിട്ട് ചിലപ്പോൾ നടക്കാറില്ല. അതായത് ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ മിക്കവാറും കട്ടിയുള്ള മുടിയുള്ള ആൾക്കാർക്ക് താരൻ്റെ അളവ് കൂടുതലാണെന്ന് പറയുന്നത്, മീൻ ഡ്രൈനെസ്, ഈ പറഞ്ഞ ഒരു എന്താ പറയുക, ഇങ്ങനെ ചുരണ്ടി നോക്കുമ്പോൾ പൊടി പോലെ വരുന്നത് കൂടുതലാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം ഹെയർ വാഷ് ചെയ്യുന്ന സമയത്ത് മിക്കവാറും സ്കാൽപ്പിനകത്തേക്ക് വെള്ളം കൊണ്ട് റിപ്പീറ്റ് ചെയ്ത് വാഷ് ചെയ്യുവോ അല്ലെങ്കിൽ ഒന്ന് കുറച്ച് കൂടുതലായിട്ടൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് സ്കാൽപ്പിനെ ക്ലീൻ ആക്കുകയോ ഒന്നും ചെയ്യാൻ നമുക്കധികം സമയം കിട്ടാത്തവരുണ്ട്. ഇനി അങ്ങനെ ചെയ്ത് ചെയ്യാ ചെയ്താൽ പോലും അത് റെഗുലർ ബേസിൽ ചെയ്യത്തില്ല. ചിലപ്പം ഒരു മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ നമുക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ആയിരിക്കും അങ്ങനെ ചെയ്യുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ഒരു സ്കാൽപ്പ് ഡ്രൈനെസ് ആവാം, അതല്ല എങ്കിൽ ഒരു ഡീസ്ക്വാമേഷൻ, അതായത് നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന ഒരു എക്സ്ഫോളിയേഷൻ പോലെ തന്നെ നമ്മുടെ സ്കാൽപ്പിലും അത്തരത്തിലുള്ള ഒരു പ്രോസസ്സ് നടക്കുന്നുണ്ട്, അതിൻ്റെ ഭാഗമായിട്ടുള്ളതായിരിക്കാം. പിന്നെ ഡ്രൈനെസ് എന്ന് പറഞ്ഞ ഒരു കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ മിക്കവാറും വെള്ളം ഒട്ടും കുടിക്കാത്ത ആൾക്കാർക്ക്, ചിലപ്പോൾ ഒരു ഗ്ലാസ് രണ്ട് ഗ്ലാസ് ഒക്കെ ഒരു ദിവസം കുടിക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഒത്തിരി കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യുന്ന ആൾക്കാർ, അതുപോലെ തന്നെ ഈ തണുപ്പ് സ്ഥലത്ത് താമസിക്കുന്ന ആൾക്കാർ, പിന്നെ ഏതെങ്കിലും രീതിയിൽ ഇപ്പോൾ തൈറോയിഡിൻ്റെ കംപ്ലയിൻസ് ഉള്ള ആൾക്കാർക്കൊക്കെ ഇതുപോലെ ഒരു ഡ്രൈനെസ് കാണാറുണ്ട്. അപ്പോൾ ഈ ഡ്രൈനെസ്സിൻ്റെ ഭാഗമായിട്ട് നമുക്ക് സ്കാൽപ്പ് ഭയങ്കര ഇറസിസ്റ്റബിളായിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നന്നായിട്ട് ചൊറിയാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ചൊറിയുന്ന ഒരു dry scalp എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡാൻഡ്രഫ് നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. ഇനി അതിൻ്റെ അടുത്തൊരു കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കാറ്റഗറി ആണെങ്കിൽ നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കുക, ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് കഴിക്കുക, വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സ് കഴിക്കുക, അതുപോലെ സ്കാൽപ്പ് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മളൊന്ന് ഓയിൽ മസാജ് ചെയ്തിട്ടൊരു മൈൽഡ് ഷാമ്പു വെച്ചിട്ട് ക്ലെൻസ് ചെയ്യാൻ നോക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ ഏകദേശം നമുക്ക് ഇത്തരത്തിലുള്ള ഡ്രൈനെസ് ആണെങ്കിൽ ഒന്ന് മാറിക്കിട്ടും. അതാണ് ഒരു കാര്യം. ഇനി അടുത്ത ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഡാൻഡ്രഫ്, എക്സാക്ട്ലി ഡാൻഡ്രഫ് എന്ന് പറഞ്ഞൊരവസ്ഥ, അത് ഒരു മാലസീസിയ ഫർഫർ എന്ന് പറഞ്ഞ ഒരു ഓർഗാനിസം അല്ലെങ്കിൽ ഒരു മൈക്രോ ഓർഗാനിസം മൈക്രോബാണ്. അതാണ് നമ്മുടെ സെബേഷ്യസ്, അതായത് സിബത്തിലാണ് ഇത് ഫീഡ് ചെയ്യുന്നത്. അപ്പം എണ്ണ കൂടുതലായിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് ഇത് ഹെയർ ഫോളിക്കിളിനകത്തേക്ക് ഇറങ്ങി അതിനെ ഇങ്ങനെ അത് ഫീഡ് ചെയ്യാൻ തുടങ്ങും. എന്നിട്ട് ഇതിൻ്റെ കോളനി ഇതുണ്ടാക്കും. അപ്പോൾ തന്നെ ഈ ഒരു സ്കിന്ന് ഒരു ലെയർ ലെയറായിട്ട് വരും, ചൊറിച്ചിൽ വരാം, ചിലർക്ക് അതിൽ നിന്ന് തന്നെ കുരു ഫോം ചെയ്യാം, folliculitis, inflammation of the hair follicle വന്നിട്ട് അത് ഫോളിക്കുലൈറ്റിസ് ആവാം. അതുപോലെ തന്നെ ഇത് തന്നെ ഈ ഹെയർ ബൾബിനെ അത് തന്നെ എന്താ പറയുക, കാർന്ന് തിന്നുമെന്ന് വേണമെങ്കിൽ പറയാം, അതിനെ ഒന്ന് ഡിസ്ട്രോയ് ചെയ്തിട്ട് ഹെയർ ഊരിപ്പോവും, പൊഴിഞ്ഞു പോവും. അപ്പോൾ ഈ പോകുന്ന മുടി ചില ആൾക്കാർ പറയാറുണ്ട് ഇതിനടിയിൽ നമുക്ക് ഈ താരൻ്റെ ഒരു പൊടിയും കൂടെ കാണാൻ പറ്റും, അല്ലെ ഹെയർ ബൾബ് പോലെ എന്തോ കാണാം. നോർമലി ഹെയർ ബൾബ് എന്ന് പറയുന്നത് നമുക്കറിയാം ഒരു ബ്ലാക്ക് കളറിലാണ് ഇരിക്കുന്നത്, നല്ല ആരോഗ്യമുള്ള മുടി പുഴുതു കഴിഞ്ഞാൽ നമുക്ക് അടിയിലൊരു കറുത്ത കളറിലാണ് കാണുന്നത്. പക്ഷേ ഇത്തരത്തിൽ പോകുന്ന മുടി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഒരു വൈറ്റിഷ് കളറിലാണ് നമുക്ക് ആ പൊടി കാണാൻ പറ്റുന്നത്. അതിൻ്റെ അർത്ഥം അത് ഡീജനറേറ്റഡ് ആയി അല്ലെങ്കിൽ അത് വീക്ക് ആണെന്ന് അർത്ഥം. അപ്പോൾ അത് അങ്ങനെ പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം ഇതെന്ന് പറഞ്ഞാൽ ഒരു മെഡിക്കൽ അഡ്വൈസ് നമ്മൾ തേടേണ്ട ഒരു കാര്യമാണ്. അത് ഫസ്റ്റ് ഇനിഷ്യലി നമുക്ക് വീട്ടിൽ തന്നെ കുറേ ഹോം റെമഡീസ് ഉണ്ട്, അത് ആദ്യം ട്രൈ ചെയ്ത് നോക്കുക. ഒന്നെന്ന് പറഞ്ഞാൽ ഈ റിപ്പീറ്റഡ് ആയിട്ടുള്ള ഈ ആൻറ്റി dandruff shampoos വെച്ചിട്ടുള്ള ഒരു കഴുകൽ നമ്മൾ ആദ്യം നിർത്തുക.
കാരണം നമ്മുടെ ബോഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നതിനെക്കാട്ടിലും കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു ഡിഫെൻസീവ് മെക്കാനിസം ഉള്ള ഒരു കാര്യമാണ് നമ്മുടെ ശരീരം എന്ന് പറയുന്നത്. എന്ത് കാര്യം നമ്മളെ പുറത്തുനിന്ന് ആക്രമിക്കാൻ വന്നാൽ ഇതിനെതിരെയൊക്കെ പ്രതിരോധിക്കാനുള്ള കഴിവ് നമ്മുടെ ബോഡിക്കുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള മൈക്രോബ്സ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടെങ്കിൽ അതിനെ പ്രതിരോധിക്കാനുള്ള കാര്യങ്ങളും നമ്മുടെ സ്കാൽപ്പിൽ തന്നെയുണ്ട്. അപ്പോൾ ആദ്യം അതിനനുവദിക്കുക, അതിന് വേണ്ടുന്ന ഒരു ഗ്രൗണ്ട് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക, അതാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ബൂസ്റ്റപ്പ് ചെയ്യുക. അതായത് നല്ല, ഞാൻ നേരത്തെ പറഞ്ഞ വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, നോൺ വെജിലെ റെഡ് മീറ്റ് പോലുള്ള കാര്യങ്ങൾ, അലർജറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ പരമാവധി ഒഴിവാക്കുക. പിന്നെ പൊടി അങ്ങനത്തെ ഉള്ള കാര്യങ്ങളിൽ ഒരുപാട് ഇടപഴകുന്നവരാണെങ്കിൽ സ്കാൽപ്പ് ക്ലീൻ ആവുന്ന പോലെ നമ്മൾ വൃത്തിയാക്കുക. അതായത് റണ്ണിങ് വാട്ടറിൽ, നല്ല വെള്ളമാണെങ്കിൽ റണ്ണിങ് വാട്ടറിൽ നമ്മൾ വൃത്തിയാക്കാനായിട്ട് നോക്കുക. ഇനി നമ്മളിത് എങ്ങനെയാണ് ഹെയർ പാക്സോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കും പറയുമ്പോൾ ഏറ്റവും നല്ലൊരു ഹോം റെമഡി എന്ന് പറഞ്ഞാൽ ഉലുവയാണ്. ഇപ്പോൾ ഈ ഉലുവ ഉപയോഗിക്കുക അല്ലെങ്കിൽ നമ്മുടെ എഗ് വൈറ്റ്, അതും എഗെയിൻ നല്ലൊരു കാര്യമാണ്. ഈ ഉലുവ ഉപയോഗിക്കുമ്പോൾ ഉള്ള ഒരു കുഴപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഉലുവ നമുക്കറിയാം അതൊരു കുതിർത്തിട്ട് പേസ്റ്റ് ആക്കി കഴിഞ്ഞാൽ എഗെയിൻ അത് നമ്മുടെ തലയോട്ടിയിൽ ഒട്ടിപ്പിടിച്ചിരിക്കും. നമ്മൾ ഒത്തിരി നേരം ട്രൈ ചെയ്താലേ ഇത് നമ്മുടെ തലേന്ന് ഇളകിപ്പോത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ ഡാൻഡ്രഫിന് വേണ്ടിയിട്ട് നമ്മൾ ഉലുവ ഉപയോഗിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇതിനകത്ത് ഈ ഉലുവ തിളപ്പിക്കുക, അല്ലെങ്കിൽ അത് തലേദിവസം വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് ആ സ്ട്രെയിൻ ചെയ്ത് ആ വെള്ളം എടുക്കുക, അല്ലെങ്കിൽ ഉലുവ തിളപ്പിച്ചിട്ട് ആ വെള്ളം എടുക്കുക. ആ വെള്ളം എടുത്തതിന് ശേഷം അതിനകത്ത് കുറച്ച് തൈരും കൂടെ മിക്സ് ചെയ്യുക. തൈരും കൂടെ മിക്സ് ചെയ്യുമ്പം അതും ഈ പറഞ്ഞ മാതിരി പ്രോബയോട്ടിക് ആണ്. തൈര് കൂടെ മിക്സ് ചെയ്യാം. അതിൻ്റെ കൂടെ വേണമെങ്കിൽ കുറച്ച് ഒലിവ് ഓയിൽ ഇടാം, dry scalp ആണെങ്കിൽ വേണമെങ്കിൽ കുറച്ച് മുട്ടയുടെ വെള്ളം കൂടി ഇടാം. ഇത്ര സംഭവങ്ങളൂടെ ആഡ് ചെയ്തിട്ട് നമ്മളിതിനെ നല്ലൊരു മിക്സ്ചർ ആക്കിയിട്ട് തലയിൽ സ്പ്രേ ചെയ്യുക. തലയിൽ സ്പ്രേ ചെയ്യുകയോ തേച്ച് പിടിപ്പിക്കുകയോ ചെയ്യുക. അതിനുശേഷം നമ്മൾ വളരെ മൈൽഡായിട്ടുള്ളൊരു ഷാമ്പു, അല്ലെന്നുണ്ടെങ്കിൽ താളി, ചെമ്പരത്തി ഉണ്ടെങ്കിൽ ചെമ്പരത്തി താളി പോലത്തുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് വാഷ് ചെയ്ത് കളയണം. സ്കാൽപ്പിൽ ഒരു കാര്യങ്ങളും റീറ്റെയിൻ ചെയ്യിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. അപ്പോൾ അതാണ് നമ്മൾ ആദ്യം ഫോക്കസ് ചെയ്യേണ്ടത്. ഇത് ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് ഉപയോഗിക്കാം. നല്ല ധാരണ ഉണ്ടെങ്കിൽ ആഴ്ചയിൽ രണ്ട് ദിവസം ഉപയോഗിക്കാം, സമയമൊക്കെ ഉണ്ടെങ്കിൽ. പക്ഷേ അറ്റ്ലീസ്റ്റ് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഉപയോഗിച്ചാൽ അത്രയും നല്ലത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, ഏതാ ഉരുക്ക് വെളിച്ചെണ്ണ, അതിനകത്ത് കുറച്ച് നാരങ്ങ നീരൊഴിക്കുക. ഈ ഇത് ന്യൂട്രലാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ചിലർ നാരങ്ങ അങ്ങനെ ഉപയോഗിക്കാറുണ്ട്, അതൊരിക്കലും നമ്മുടെ സ്കാൽപ്പിന് നല്ലതല്ല. അപ്പോൾ അത് ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ടി, ഇതിൻ്റെ അസിഡിക് മീഡിയം ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഈ ഉരുക്ക് വെളിച്ചെണ്ണയ്ക്കകത്ത് കുറച്ച് നാരങ്ങ നീരെടുക്കുക. എന്നിട്ട് ആ നാരങ്ങയുടെ തോട് കൊണ്ട് തന്നെ മിക്സ് ചെയ് മുക്കിയിട്ട് തലയോട്ടിയിലൊന്ന് തേക്കുക. തേച്ചിട്ട് ജസ്റ്റ് ഒരു half an hour to forty five മിനിറ്റ്സിനകത്ത് വെച്ചിട്ട് നമ്മളത് വാഷ് ചെയ്ത് കളയുക. എഗെയിൻ ഒരു മൈൽഡ് ഷാമ്പുവോ അല്ലെങ്കിൽ താളിയോ അങ്ങനത്തെ എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് ഇതിനകത്ത് ഉപയോഗിക്കാം. ഇത് ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താരൻ പോകുന്ന മാത്രമല്ല, നമ്മുടെ മുടി നന്നായിട്ട് വളരാനും നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇതിന് ഇതുപോലെ തന്നെ വേറൊരു ഓൾട്ടർനേറ്റീവ്, ഇപ്പോൾ പൊറ്റ പോലെ വരുന്നു അത്തരത്തിലുള്ള താരൻ താരനാണെങ്കിൽ അത് അത് ഞാൻ ബ്രാക്കറ്റിൽ പറയുന്നതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇനി പറയാൻ പോകുന്നത് താരനല്ലാത്ത ചില താരൻ പോലെ തോന്നുന്ന അവസ്ഥകളെക്കുറിച്ചാണ്. താരനാണെങ്കിൽ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ നീം, അതായത് നമ്മുടെ വേപ്പില ഉണ്ടല്ലോ, ഇതൊക്കെ ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് അല്ലെങ്കിൽ അതിൻ്റെ വെള്ളം തിളപ്പിച്ച് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ട് അതും കൂടെ തലയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ അതും കുറച്ചൊരു ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി ഒക്കെ ഉള്ളൊരു സംഭവമാണ്. നമ്മുടെ ഡാൻഡ്രഫ് കുറച്ചൊന്ന് കൺട്രോൾ ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇതാണ് ഒരു കാര്യം. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെബോറിക് ഡെർമറ്റൈറ്റിസ് പോലത്തുള്ള അവസ്ഥകളുണ്ട്. സെബം സെക്രീഷൻ കൂടി അല്ലെങ്കിൽ അതിനകത്ത് ഇൻഫ്ലമേഷൻ പോലുള്ള കണ്ടീഷൻ വരുന്ന ഡെർമറ്റൈറ്റിസ് എന്ന് പറഞ്ഞ അവസ്ഥ സെബോറിക് ഡെർമറ്റൈറ്റിസ്. ഇത് മിക്കവാറും ആൾക്കാർക്ക്, കട്ടിയുള്ള മുടിയുള്ള ആൾക്കാർക്കെല്ലാം കാണാറുണ്ട്. നമ്മൾ ഈ മാർജിൻസിൽ നോക്കുമ്പോഴും അതുപോലെ തന്നെ ഇങ്ങനെ പൊറ്റ പൊറ്റയായിട്ടിരിക്കും. നമ്മൾ ഇളക്കാൻ ശ്രമിക്കുമ്പോൾ ഒരിച്ചിരി പാടായിരിക്കും. അത് ചില ആൾക്കാർക്ക് ഭയങ്കര ഡിസ്റ്റർബിങ് ആയിരിക്കും. ചൊറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചൊരു ചെറുതായിട്ടൊന്ന് ബ്ലീഡ് ചെയ്യാൻ, നമ്മൾ ബ്ലീഡിംഗ് എന്ന് പറയുന്നത് ചെറിയ രീതിയിലാണ്, അങ്ങനെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. ഇതൊരു മെഡിക്കൽ കണ്ടീഷനാണ്. ഇതിന് നമ്മൾ മെഡിസിൻസ് എടുത്തേ പറ്റുള്ളൂ. പിന്നെ നമ്മൾ ക്ലിനിക്കിൽ ചെയ്യുന്നത് പ്രൊസീജിയേഴ്സാണ്. ഇതിപ്പോൾ ആൻറ്റി ഡാൻഡ്രഫിനായിട്ടുള്ള പ്രൊസീജിയേഴ്സ് ഉണ്ട്, ആൻറ്റി dandruff treatments ഉണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ക്ലിനിക്കിൽ ചെയ്യുന്നത്. ഇനി അടുത്തൊരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ സ്കാൽപ്പ് സോറിയാസിസ് ആണ്. സ്കാൽപ്പിൽ വരുന്ന സോറിയാസിസിന് എപ്പോഴും മാർജിൻസിലായിരിക്കും കൂടുതലായിട്ട് വരുന്നത്. എസ്പെഷ്യലി കഴുത്തിൻ്റെ ബാക്കിൽ ആ ഹെയർ ലൈൻ തുടങ്ങുന്നിടത്ത്, അതുപോലെ ഈ ഒരു മാർജിൻസിൽ ഒക്കെ ഇങ്ങനെ ആദ്യം ചെറിയൊരു പൊറ്റ പോലെ നമുക്ക് ഇളക്കാൻ പറ്റത്തില്ല. അത് ഇളക്കുമ്പം അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പം അതിങ്ങനെ ഒരു റെഡിഷ് കളറാവും, സ്കിന്നൊരു കുറച്ച് റോ ആയിട്ട് അല്ലെങ്കിൽ പച്ച പോലൊരു ഫീലിംഗ് വരും. അപ്പം ഇതിങ്ങനെ ചിലപ്പോൾ സ്കെയിൽ ചെയ്യാൻ തുടങ്ങും, നമ്മുടെ പില്ലോയിലും അങ്ങനെയൊക്കെ വീഴാൻ തുടങ്ങും. അപ്പോൾ ഇതൊക്കെയെന്ന് പറയുന്നത് ക്ലിനിക്കൽ കണ്ടീഷനാണ്. ഇതിനൊക്കെ നമ്മൾ ക്ലിനിക്കലി ചെയ്യുന്ന പ്രൊസീജിയേഴ്സാണ് നമ്മൾ ക്ലിനിക്കലി ചെയ്യുന്നത്. ഇവിടെ ചെയ്യുന്നത് നമ്മൾ ഹോമിയോപ്പതിക് മെഡിസിൻസ് വെച്ചിട്ട് അതിൻ്റെ കൂടെ കുറേ ടെക്നിക്സ് ഉണ്ട്, അതും കൂടെ യൂസ് ചെയ്തിട്ടുള്ള ഒരു ആൻറ്റി ഡാൻഡ്രഫ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ ഈ ട്രീറ്റ്മെൻറ്റ്സിനെ കുറിച്ച് പറയുമ്പോൾ എല്ലാവരും പറയുന്ന പറഞ്ഞാൽ ഇത് എന്താണെന്നുള്ളതൊന്ന് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ നല്ലതാണെന്ന്. തീർച്ചയായിട്ടും ഇനി വരുന്ന എപ്പിസോഡ്സിൽ നമ്മൾ അതിനെക്കുറിച്ചുള്ള വീഡിയോ ഇടുന്നതായിരിക്കും, anti dandruff treatment നമ്മൾ ക്ലിനിക്കിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. ഞാനിപ്പോൾ ഇന്ന് ആദ്യം പറഞ്ഞൊരു സെക്ഷനിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഹോം റെമഡീസും ഒരുപാട് ഹെയർ പാക്സിനെ കുറിച്ചൊക്കെ ഞാൻ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ അതും കൂടെ പോയൊന്ന് നോക്കുക. അതിനുശേഷം ഇന്ന് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഡാൻഡ്രഫ് എന്നുള്ളൊരു അവസ്ഥയെ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റും സ്കാൽപ്പ് ഡ്രൈ ആണെങ്കിൽ. അതല്ലാത്ത ഈ പൊടിക്കൈകളൊക്കെ ഉപയോഗിക്കുമ്പോൾ സ്കാൽപ്പ് കുറച്ചുകൂടെ ഹെൽത്തി ആവും. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും അറിയിക്കുക. Thank you so much and keep watching.